സംസ്ഥാനത്ത് മഴ കനക്കും, നാല് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. അതേസമയം പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളിൽ വ്യാപക നാശനഷ്ടം. വിശദമായ വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാനായി മറക്കരുത്. സംസ്ഥാനത്ത് കാലവർഷം വീണ്ടും സജീവമാകാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. നിലവിൽ കാലവർഷം ദുർബലമായി തുടരുകയാണ്. ദിവസങ്ങളായി അതിതീവ്രമായി തുടരുന്ന വടക്കൻ കേരളത്തിലടക്കം മഴയുടെ ശക്തി കുറഞ്ഞു. ഇന്നലെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ പെയ്തത് കൊല്ലം ജില്ലയിലാണ്, നാല് സെന്റിമീറ്റർ. വെള്ളയാണി, ചവറ എന്നിവിടങ്ങളിൽ മൂന്ന് സെന്റിമീറ്ററും മാനന്തവാടി, പാലോട്, നെയ്യാറ്റിൻകര, തിരുവനന്തപുരം വിമാനത്താവളം, പാരിപ്പള്ളി, ചാക്ക എന്നിവിടങ്ങളിൽ രണ്ട് സെന്റിമീറ്റർ മഴ പെയ്തു. മറ്റിടങ്ങളിൽ കാലവർഷത്തിന്റെ ഭാഗമായ സാധാരണ രീതിയിലുള്ള മഴ മാത്രമാണ് പെയ്തതെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. വടക്കൻ കേരളത്തിൽ മഴയുടെ ശക്തി കുറഞ്ഞെങ്കിലും അടുത്ത നാല് ദിവസം കൂടി ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അടുത്ത നാല് ദിവസവും കോഴിക്കോട്, വയനാട് ജില്ലകളിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. അതേസമയം തൃശൂരിലും മലപ്പുറത്തും പാലക്കാടും ശക്തമായ ചുഴലിക്കാറ്റ്. കൊണ്ടോട്ടിയിൽ ശക്തമായ കാറ്റിൽ വാഹനങ്ങൾക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണു. മൂന്ന് വാഹനങ്ങൾ തകർന്നു. എയർപോർട്ട് കാർഗോ കോംപ്ലക്സിന് സമീപമാണ് സംഭവം. വാഹനങ്ങൾ പാർക്ക് ചെയ്ത് സമീപത്തെ കടകളിലേക്ക് പോയ സമയത്താണ് മരം വീണത്. കോട്ടക്കൽ ഒതുക്കുങ്ങലിൽ കനത്ത കാറ്റിൽ വഴിയരികിൽ നിന്ന മരം കടപുഴകി വീടിന് മുകളിലേക്ക് വീണു. അടുക്കള പൂർണ്ണമായും തകർന്നു. മലപ്പുറം വണ്ടൂർ വാണിയമ്പലത്ത് സ്കൂൾ ബസ്സിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. ഉച്ചയോടെയാണ് തൃശൂർ എരുമപ്പെട്ടി, കണ്ടന്നൂർ, കുന്നംകുളം മേഖലകളിൽ ചുഴലിക്കാറ്റ് വീശിയത്. ഒട്ടേറെ മരങ്ങൾ കടപുഴകി വീണതിനെ തുടർന്ന് വൈദ്യുതി ലൈനുകൾ പൊട്ടി വീണും മറ്റും വൻ നാശനഷ്ടമുണ്ടായി. പാലക്കാട് മലയോര മേഖലകളിലാണ് ചുഴലിക്കാറ്റ് വൻ നാശനഷ്ടം ഉണ്ടാക്കിയത്. കൊല്ലങ്കോട് ബസ് സ്റ്റേഷന് സമീപം കടയുടെ മേൽക്കൂര ഇളകി വീണു. മുതലമടയിൽ സ്വകാര്യ ബസ്സിന് മുകളിലേക്കും പച്ചക്കറി കടയിലേക്കും മരം വീണു. നെല്ലിയാമ്പതി ചുരത്തിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കൂടുതൽ കാലാവസ്ഥാ വാർത്തകൾക്കായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാനായി മറക്കരുത്.